അദ്ദേഹം പറഞ്ഞ ഈ നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഏറ്റവും ആദ്യം വന്നത്. അവർ പറഞ്ഞത്, അവർ ആ സംഭവത്തിനെ വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഭേൽപൂരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് പേരടുത്ത് വന്നു. എന്നിട്ട് ഭർത്താവ് അടുത്ത് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ മതം എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം ഹിന്ദുവാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. ഇത് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വിധവയായിട്ടുള്ള ഇപ്പോൾ ആ ഭാര്യ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആ സ്റ്റേറ്റ്മെന്റ് അത് അദ്ദേഹത്തിൻ്റെത് മാത്രമല്ല, നമ്മുടെ കൊച്ചിയിലെ എറണാകുളത്തെ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ മകള് പറഞ്ഞു. അവിടെ മരണപ്പെട്ട ഏതാണ്ട് എല്ലാവരും തന്നെ അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ലഭിച്ചിരിക്കുന്ന മൃതദേഹങ്ങളുടെ മുഴുവനും പുരുഷന്മാരുടേതാണ്. ആ പുരുഷന്മാരുടെ മൃതദേഹങ്ങൾ മുഴുവനും അരയ്ക്ക് താഴേക്ക് വിവസ്ത്രമാക്കപ്പെട്ട തലത്തിലായിരുന്നു പല മൃതദേഹങ്ങളും. അതെന്തിനായിരുന്നു? മതം തിരയുകയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പൊ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും താഴേക്ക് പ്രചരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളും ആ തരത്തിൽ തന്നെയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒരു വളരെ പ്രമുഖനായ വ്യക്തി ഇതിനകത്തേക്ക് മതം കുത്തിക്കയറ്റിയെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് റോബർട്ട് വധേര എന്നാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, ഇന്ത്യയിൽ ഹിന്ദുത്വ ഭരണം നടക്കുന്നുണ്ട്, ആ ഹിന്ദുത്വ ഭരണത്തിന് പ്രതികാരമായിട്ടാണ് ഈ പറയുന്ന പോലെ മതം നോക്കി മുസ്ലിം തീവ്രവാദികൾ ആൾക്കാരെ കൊന്നത് എന്ന് പറഞ്ഞു വെച്ച ആളുടെ പേര് റോബർട്ട് വധേര എന്നാണ്. അതുകൊണ്ട് റോണി കെ ബേബിക്ക് അതിനകത്ത് എന്തെങ്കിലും വിഷയമോ പ്രശ്നമോ ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സാധിക്കുമെന്നുണ്ടെങ്കിൽ നേരെ Rahul Gandhi യുടെ വീട്ടിലേക്ക് പോവുക, പ്രിയങ്ക ഗാന്ധിയുടെ വീട്ടിലേക്ക് പോവുക, നിങ്ങളുടെ ആസ്ഥാന അളിയനെ വിളിച്ച് പുറത്തേക്ക് ഇറക്കുക, പുറത്തേക്ക് ഇറക്കിയിട്ട് ഇമാതിരി വൃത്തികേട് കാണിക്കരുതെന്ന് അദ്ദേഹത്തോട് പറയുക. അല്ലാണ്ട് അത് അങ്ങ് ചാനലിൽ വന്നിരുന്ന ആത്മരോഷം കൊള്ളുന്നത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഒരു ഭാഗത്ത് രാജ്യം ഒറ്റക്കെട്ടായി ഈ ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടതാണ് അങ്ങേയറ്റം ഖേദകരവും നിർഭാഗ്യകരവുമായ ചില പ്രസ്താവനകൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നുമുണ്ടായി.
ഒരു ശത്രുരാഷ്ട്രം ശത്രുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ ശത്രുരാഷ്ട്രത്തിന്റെ പേരാ ശത്രുരാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ഉണ്ടെങ്കിൽ അത് ആ പേര് അങ്ങനെ നിന്നോട്ടെ, ആ പേരിനൊന്നും മാറ്റാൻ പുറപ്പെടണ്ട.
ശ്രീ Yuvraj Gokul, ശത്രുരാജ്യത്തിന്റെ പേരാണോ അതിന്റെ അടയാളം? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ നിന്നോട്ടെ, അത് മാറ്റാനൊന്നും ആരും മെനക്കെടണ്ട എന്നാണ് പറയുന്നത്. ഇപ്പോഴും ആരോടാണ് അല്ലെങ്കിൽ ആരുടെ നാവായാണ് ഭാരതത്തിനകത്തുള്ള പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത്?
രോഹിണി, ഇതിനകത്ത് വിഷയത്തിനെ നമ്മൾ രണ്ടായിട്ടാണ് കാണേണ്ടത്. ഒന്ന്, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്, കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി തുടക്കത്തിൽ തന്നെ ഒരു നിലപാട് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് രാഷ്ട്രീയം പറയേണ്ടതല്ല, രാഷ്ട്രത്തിനൊപ്പം നിൽക്കേണ്ടതാണ്, ഗവൺമെന്റിനൊപ്പം നിൽക്കേണ്ടതാണ് എന്നൊരു നിലപാട് അവരെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷവും കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്വപ്പെട്ട പ്രവർത്തകരുടെ അല്ലെങ്കിൽ നേതാക്കളുടെ, പ്രവർത്തകരുടെ എന്നല്ല നേതാക്കളുടെ ഭാഗത്തു നിന്ന്, സിദ്ധരാമയ്യയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ, കോൺഗ്രസിന്റെ ആസ്ഥാന മരുമകനായിട്ടുള്ള ശ്രീ റോബർട്ട് വധേരയുടെ ഭാഗത്തു നിന്നുൾപ്പെടെയുള്ള, ഓക്കെ, ഒരു പരിധിവരെ റോബർട്ട് വധേരയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത് സി ഡബ്ല്യു സിയുടെ തീരുമാനത്തിന് മുമ്പാണെന്നെങ്കിലും പറയാം. പക്ഷേ അതിനുശേഷവും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള തീർത്തും നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം കോൺഗ്രസ് അത് പിന്നീട് ഔദ്യോഗികമായിട്ട് തിരുത്തുവാനെങ്കിലും തയ്യാറായി എന്നുള്ളത് ആശ്വാസ്യവും അഭിനന്ദനീയവുമാണ്. കാരണം അവരുടെ വർക്കിംഗ് കമ്മിറ്റി തന്നെ കെ സി വേണുഗോപാലിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ കോൺഗ്രസിന്റെ താഴെത്തട്ട് വരെ ഉള്ളവർക്ക് വരികയും നിങ്ങൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കരുതെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് കോൺഗ്രസിന്, കോൺഗ്രസ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ദേശീയ പ്രസ്ഥാനം തന്നെയാണ്, ദേശീയത തന്നെയാണ് അവരുടെയും ഐഡിയോളജി ആയിട്ട് നിൽക്കുന്നത്. അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും, പക്ഷേ ദേശീയത തന്നെയാണ് കോൺഗ്രസിന്റെ ഐഡിയോളജി എന്ന് പറയുന്നത്. അത്തരമൊരു പാർട്ടി ഒരു കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയും ലാൽ ബഹാദൂർ ലാൽ ബഹാദൂർ ശാസ്ത്രിയെയും പോലെയൊക്കെ ഉള്ള നേതാക്കൾ നേതൃത്വം കൊടുത്തിരുന്ന ഏറ്റവും ഒടുവിൽ എന്താണ് നരസിംഹറാവുവും സീതാ നമ്മുടെ സീതാറാം കേസരിയും പോലെയൊക്കെയുള്ള നേതാക്കൾ നേതൃത്വം കൊടുത്തിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പോൾ അതിന്റെ ജീവനാഡി എന്ന് പറയുന്നത് ദേശീയത തന്നെയാണ്. ആ ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇത്തരത്തിൽ പാകിസ്ഥാന്റേതായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ അണികളെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഉത്തരത ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലുമൊക്കെ നേതാക്കളെങ്കിലും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്ന മാനസികമായ സാഹചര്യത്തിലേക്ക് പോയി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ബി ജെ പി മറ്റൊരു ദേശീയ പ്രസ്ഥാനമായിട്ട് ഉയർന്നു വരുന്ന സമയത്ത് ദേശീയത ഉയർത്തുന്ന ബി ജെ പിയെ കൗണ്ടർ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടതുപക്ഷത്തെ പോലെ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ശൈലി കോൺഗ്രസ് എവിടെ മുതൽ അഡോപ്റ്റ് ചെയ്യാൻ തുടങ്ങിയോ അവിടെ മുതൽ കോൺഗ്രസിന്റെ കെട്ടുറപ്പും പതനവും ആരംഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. നമുക്കറിയാം, ജെ എൻ യു ക്യാമ്പസിൽ പോയിട്ട് ടുക്കടെ ടുക്കടെ മുദ്രാവാക്യം ഉയർത്തിയ ആൾക്കാർക്ക് Rahul Gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ പിന്തുണ കൊടുക്കുന്ന സമയത്ത് ആശയപരമായിട്ട് കോൺഗ്രസ് അവിടെ മരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു അവശിഷ്ട കോൺഗ്രസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയോളജിക്കലി ഇന്ന് നിലനിൽക്കുന്നത്. അത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അടിത്തറ തകർക്കുന്നതാണ്. അത്തരത്തിലൊരു തുടർച്ചയിലേക്ക് വരുന്ന സമയത്ത് അവരുടെ അണികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുത്തൻകൂറ്റുകാരായിട്ടുള്ള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല ഈ പ്രസ്ഥാനം എന്താണെന്നും ഈ പ്രസ്ഥാനത്തിന് ഏത് മുതൽ ഇത് ആരംഭിക്കപ്പെട്ടതാണെന്നും അതിന്റെ ഒരു ആശയധാര എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് പലർക്കും ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവർ പോകുന്നത്. ഈ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ പറയുന്ന മൈനോ കുടുംബം അല്ലെങ്കിൽ സോണിയാഗാന്ധി വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയിലുള്ള ഡിഫറൻസ് ആണ് അവരെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കേരളത്തിൽ വിശിഷ്യ ഇത്തരത്തിലൊരു സാഹചര്യം ലെഫ്റ്റ് ലിബറൽ ഇക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള ഒരാള് സ്ഥിരമായിട്ട് ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന ഒരാളാണ്. കഴിഞ്ഞ ലോക കപ്പ് വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത്, നമ്മുടെ വൺ ഡേ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത്, ഇന്ത്യ പാകിസ്ഥാൻ കളി നടക്കുന്ന സമയത്ത് അദ്ദേഹം ഫേസ്ബുക്കിനകത്ത് കുറിച്ചിട്ടത്, ഞാൻ പാകിസ്ഥാനെ ജയ് വിളിക്കും, ജയ് വിളിച്ചാൽ എന്താ, പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിനകത്ത് അദ്ദേഹം പോസ്റ്റ് ഇടുകയാണ്. ഫുട്ബോൾ നടക്കുന്ന സമയത്ത് നിങ്ങൾ അർജന്റീനയ്ക്ക് ജയ് വിളിക്കുന്നില്ലേ, നിങ്ങൾ ബ്രസീലിന് ജയ് വിളിക്കുന്നില്ലേ, പിന്നെ പാകിസ്ഥാനെ ജയ് വിളിച്ചാൽ ക്രിക്കറ്റ് കളി കാണുന്ന സമയത്ത് പാകിസ്ഥാനെ ജയ് വിളിച്ചാൽ എന്താ? വളരെ മനോഹരമായിട്ട് പൊതിഞ്ഞു കെട്ടിയാണ് ഈ വിഷം നമ്മുടെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്ന സാഹചര്യമുള്ളത്. ഇതെല്ലാം ഒരു തുടർച്ചയാണ്. ഇതിന്റെ എല്ലാം സോഴ്സ് എന്ന് പറയുന്നത് ഒന്നാണ്. ഒരേ ബൗദ്ധിക കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച് ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യലാണ് എന്നുള്ള തലത്തിലേക്ക് വരെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുവാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള ഒരു വിഭാഗം, ഒരു ബൗദ്ധിക വിഭാഗം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വഴിക്ക് പാകിസ്ഥാൻ മുക്കെന്ന് പേരിട്ടാലോ, അല്ല ഇനി അത്തരത്തിലുള്ള പേരുകൾ വരുന്ന ഇപ്പൊ ജിന്നയുടെ പേരിലിട്ടിരുന്നാലോ, അവർ തിരിച്ച് നമ്മളോട് ഉറപ്പായിട്ടും ചോദിക്കുന്നേ, എന്തുകൊണ്ട് അങ്ങനെ ഒരു പേരിടാൻ പാടില്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം അവർ ചോദിക്കും. ഞാനിപ്പോ കുറച്ച് നാളുകളായിട്ടുള്ള ഈ പാകിസ്ഥാന്റെ ഈ വിഷയം തുടങ്ങിയതിന് ശേഷമുള്ള ചർച്ചകളിൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു പാറ്റേൺ ആണ്. വിളിക്കാത്തതാണോ പങ്കെടുക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല, ഒരു ചാനലിലും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളെ കാണാനില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അവർക്ക് ഇനി ചാനലിൽ വന്നിട്ട് ഭാരതത്തിന് അനുകൂലമായി സംസാരിക്കേണ്ടി വരുമെന്നുള്ള ഭയമാണോ, അതോ ഇനി പാകിസ്ഥാനെതിരെ സംസാരിക്കേണ്ടി വരുമെന്നുള്ള ഭയമാണോ എന്ന് എനിക്കറിയില്ല. ഒരു ചാനലിലും ഞാനിത് ഞാൻ പങ്കെടുത്ത ഒരു ചർച്ചയിലും ഇതുവരെയും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ ഈ പറയുന്ന പാകിസ്ഥാന്റെ ആക്രമണം നമ്മുടെ നാട്ടിലേക്ക് വന്നതിന് ശേഷമുള്ള ഒരു ചർച്ചയിലും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളെ ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു നാലോ അഞ്ചോ ചർച്ചയിലെങ്കിലും ജനം ടി വിയിൽ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. മറ്റു പല ചാനലുകളുടെയും ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരിടത്തും ഞാൻ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയെ കാണുന്നില്ല. എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. ഔദ്യോഗികമായിട്ടോ അനൗദ്യോഗികമായിട്ടോ ഒരു ഒരാളും വരുന്നില്ല. എന്താണ് അവരെ അവരുടെ പ്രശ്നമെന്ന് എനിക്കറിയില്ല. അപ്പോൾ MV Govindan മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്ന പേരിട്ടാൽ എന്താണെന്ന് അദ്ദേഹം ചോദിക്കുന്നതിനകത്ത് അദ്ദേഹത്തിന്റെ താല്പര്യം ആരോടാണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ പാകിസ്ഥാന് ചൈന പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചൈന ഏതറ്റം വരെയും പോകും. കഴിഞ്ഞ ദിവസം യു എന്നിൽ പോലും വീണ്ടും പോയിട്ട് ആ തീവ്രവാദി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, അദ്ദേഹത്തെ അയാളെ എന്താ തീവ്രവാദിയായി പ്രഖ്യാപിക്കണം എന്നുള്ള നമ്മുടെ ആവശ്യം, ഇന്ത്യയുടെ ആവശ്യത്തിന് അവിടെ വീറ്റോ ചെയ്യുന്നത്, അവിടെ എതിർക്കുന്നത് ചൈനയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സപ്പോർട്ട് മസൂദ് അസർ അദ്ദേഹത്തിന് ആ ഒരു എന്താണ് ആ തരത്തിലാണ് ചൈന പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിന്റെ തുടർച്ചയായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ശരി തന്നെയാണ്, ഇത്തരത്തിലുള്ള പ്രതീകങ്ങളെ, ഇത്തരത്തിലുള്ള പേരുകളെ, ഇത്തരത്തിലുള്ള സ്തൂപങ്ങളെയൊക്കെ ഇവിടെ പരമാവധി പരിപോഷിപ്പിച്ച് നിർത്തുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം തന്നെയാണ് ഇടതുപക്ഷം എടുക്കുന്നത്. കോൺഗ്രസ് കുറച്ചെങ്കിലും ഒരു അകലം അതിൽ നിന്ന് പാലിക്കുവാൻ വേണ്ടിയിട്ട് ഔദ്യോഗികമായിട്ടെങ്കിലും തയ്യാറായിട്ടുണ്ട് എന്നുള്ള കാര്യം അഭിനന്ദനാർഹമാണ്. പക്ഷെ അത് എത്രത്തോളം അവരുടെ താഴെത്തട്ട് വരെ എത്തും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ കുറേ കുറച്ച് നാളുകളായിട്ട് ഒരു ഒരു ദശകത്തിലധികമായിട്ട് കോൺഗ്രസിന്റെ ഒരു വർക്കിംഗ് പാറ്റേൺ പോയിരിക്കുന്നത് ആ ഒരു ശൈലിയിലാണ്. ആ ഒരു ഇനേർഷ്യ ഉണ്ടാവുമല്ലോ, പെട്ടെന്നൊരു ബ്രേക്ക് ഇട്ടത് കണക്ക് ഒരു സാധനത്തിന് നിർത്താൻ പറ്റില്ല. ഒരു വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഓടിയിട്ടേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസ് അവിടെ നിന്ന് മുകളിൽ നിന്ന് ഒരു തിട്ടൂർ ഇറക്കി എന്നും പറഞ്ഞുകൊണ്ട് താഴെത്തട്ടിൽ ഇത് എത്ര പെട്ടെന്നൊന്നും നിൽക്കാൻ പോകുന്നില്ല. അത് അല്പം കൂടെ മുമ്പോട്ട് പോയിട്ട് അവർക്ക് പോലും നിർത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
അന്വേഷിക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് വളരെ കൃത്യമായി തന്നെ അതിന്റെ നിലപാടെടുക്കും, സ്റ്റാൻഡ് എടുക്കും. അതിനുള്ള കഴിവ് നമ്മുടെ സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. കാരണം അതിന് അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്. അത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. കാരണം നമ്മൾ ഒറ്റക്കെട്ടായി യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? ഈ ജാതി സെൻസസ് എന്നത് അതാണോ കേന്ദ്ര സർക്കാരിന്റെ പ്രയോറിറ്റി? ഞങ്ങൾ ചോദ്യം വളരെ കൃത്യമായി ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി ആഗ്രഹം. ഞങ്ങളുടെ ആവശ്യമായിരുന്നു ജാതി സെൻസസ്, ഞങ്ങൾ അതിനകത്ത് സന്തോഷമുണ്ട്. പക്ഷെ അതായിരുന്നോ, അതാണോ ഇപ്പോൾ ഈ രാജ്യത്ത് ചർച്ചയാക്കേണ്ടിയിരുന്നത്? നിങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ താല്പര്യം എന്ന് പറയുന്നത് ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണോ?
ഏറ്റവും ഒടുവിലായി അദ്ദേഹം പറയുന്നത് ഇപ്പോഴത്തെ ഈ ജാതി സെൻസസ് എന്തിന് എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ബി ജെ പിക്കെതിരെ.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം പറഞ്ഞ ഒരു വിഷയം, പഹൽഗാം ആക്രമണത്തിന് ശേഷം ബി ജെ പിയും കേന്ദ്ര സർക്കാരും പ്രതിരോധത്തിലാണ്. തീർച്ചയായിട്ടും പ്രതിരോധത്തിലായിരിക്കുമല്ലോ ഒരു കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇരുപത്തിയാറ് നമ്മുടെ സിവിലിയൻസ് കൊല്ലപ്പെട്ട് കഴിയുന്ന ഒരു വിഷയം ഉണ്ടായി കഴിയുമ്പോൾ നമ്മളിവിടെ ആഹ്ലാദിക്കുവാനോ ആഘോഷിക്കുവാനോ നടക്കുവാനോ ഒന്നും നമുക്ക് സാധിക്കില്ലല്ലോ. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രഷർ ഭരിക്കുന്ന കക്ഷിയുടെ പുറത്തുണ്ടാവും. ആ ഭരിക്കുന്ന കക്ഷിയുടെ പുറത്ത് ഒരു എന്താണ് തിരിച്ചടിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വമുണ്ട്. ഇപ്പൊ കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിയാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ മേലിൽ അത്തരത്തിലുള്ള പ്രഷറൊന്നും ഉണ്ടാവില്ല. അവരൊരിക്കലും പ്രതിരോധത്തിലാകേണ്ടെന്ന സാഹചര്യമില്ല. കാരണം മുംബൈ താജ് അറ്റാക്ക് നടക്കുന്ന സമയത്ത്, ട്വന്റി സിക്സ് ലെവൻ നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. അന്ന് ഇന്ന് ഇരുപത്തിയാറ് സിവിലിയൻസ് ആണ് കൊല്ലപ്പെട്ടതെന്നുണ്ടെങ്കിൽ മുംബൈ താജ് അറ്റാക്കിൽ നൂറ്റി അറുപത്തി ആറ് സിവിലിയൻസ് ആണ് കൊല്ലപ്പെടുന്നത്. സാധാരണ പൗരന്മാർ, ഇന്ത്യൻ സിറ്റിസൺസ് കേട്ടോ, പുറത്തുള്ളവർ വേറെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ അതും കൂടി ഉൾപ്പെടെയാണോ എന്നറിയില്ല. എന്തായാലും ഇനിയും നൂറ്റി അറുപത്തി ആറ് സിവിലിയൻസ് ഏറ്റവും മിനിമം അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ഇലയെങ്കിലും പാകിസ്ഥാനിൽ അത് അനക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെന്റിന്, അന്നത്തെ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ടോ? ചോദ്യമാണ്, വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. പാകിസ്ഥാനിലെ ഒരു ഇലയെങ്കിലും അനക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടോ? അന്ന് കോൺഗ്രസ് എടുത്ത നടപടികൾക്ക് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയോ, അല്ലെങ്കിൽ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ആരും എവിഡൻസ് ചോദിക്കാൻ പോകുന്നില്ല. കാരണം ആരും ഒന്നും അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടില്ലെന്നേ. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആ വഴിക്ക് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പോലും പോയിട്ടില്ല. നമ്മുടെ പ്രതിരോധ മന്ത്രി പാവപ്പെട്ട ശ്രീ എ കെ ആന്റണി ആയിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്താണ് ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിർത്തിയിൽ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം ശത്രു പെട്ടെന്ന് അതുവഴി ഇറങ്ങി വന്നാലോ, അതുകൊണ്ട് അതിർത്തിയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഡെവലപ്പ് ചെയ്യാതിരിക്കലായിരുന്നു എന്താണ് ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്ന് ശ്രീ എ കെ ആന്റണി തന്നെ പാർലമെന്റിൽ പ്രസംഗിച്ച കാര്യമാണ്. അപ്പൊ അത്രയും ഡിഫൻസീവ് ആയിരുന്നു ഒരു വിഷയവും ഉണ്ടാകാത്ത കാലഘട്ടത്തിൽ പോലും യു പി എ സർക്കാരുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ അതിന്റെ പുറകെ നടക്കുക, എവിഡൻസ് ചോദിക്കുക. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് സൈന്യമാണ് ക്ലെയിം ചെയ്യുന്നത് എന്താണ്, ഞങ്ങൾ ഇന്ന ഇടത്ത് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്, ഇന്നത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ടും ക്ലെയിം ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് സംഭവിച്ചു എന്ന് രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറയുന്നത് നമ്മുടെ സൈന്യമാണ് പറയുന്നത്. ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന അത്രയും പ്രൊഫഷണൽ അല്ലാത്ത ഒരു സംഗതിയാണ് എന്നാണോ ശ്രീ റോണി കെ ബേബിയും കോൺഗ്രസിന്റെ നേതാക്കളും പറയുന്നത്? എനിക്ക് മനസ്സിലായി. ഇപ്പൊ പ്രധാനമന്ത്രി വന്നിട്ട് പറയണം അതാ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദ്യം ചെയ്യുക. അവിടെ ഇന്ത്യൻ ഡിഫൻസ്, അത് നേവി ആവട്ടെ ആർമി ആവട്ടെ, അവർ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇന്ന സ്ട്രൈക്ക് അവിടെ നടത്തി കഴിഞ്ഞു, ഇന്നതാണ് അതിന്റെ റിസൾട്ട് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും വന്നിട്ട് എന്താണ് നിങ്ങളത് ചെയ്തോ, അതിന് എവിഡൻസ് എവിടെയാണ്? ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പോഴും എവിഡൻസ് ചോദിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. കോൺഗ്രസിന്റെ കപിൽ സിബൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ദിഗ്വിജയ് സിംഗിനെ പോലുള്ള മുതിർന്ന നേതാക്കൾ, ഇവരെല്ലാവരും ഇപ്പോഴും ഈ പറയുന്ന സർജിക്കൽ സ്ട്രൈക്കിന്റെ എവിഡൻസ് എവിടെ, എവിഡൻസ് എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് എന്ത് തരത്തിലുള്ള എവിഡൻസ് ആണ് കൊടുക്കേണ്ടത്? സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്ന സമയത്ത്, ഈ പറയുന്ന എയർ സ്ട്രൈക്ക് ബലാക്കോട്ടി നടക്കുന്ന സമയത്ത് ഇവരുടെ ഏതെങ്കിലും നേതാക്കൾ അതിൽ കെട്ടിവെച്ച് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കണമായിരുന്നോ? അതാണോ ഇവർ പറയുന്ന എവിഡൻസ് എന്ന് പറയുന്നത്? അതിനേക്കാളും നല്ലത് പാകിസ്ഥാനെ ഫോൺ വിളിച്ച് പറയുന്നതാണ്, അതെ ഞങ്ങൾ സ്ട്രൈക്ക് നടത്താൻ പോവുകയാണ് എന്നുള്ള കാര്യം. അപ്പോ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ബി ജെ പി ഒന്നും വിശ്വസിക്കേണ്ട. ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മുടെ ഡിഫൻസിനെ, സൈന്യത്തിനെ, ആർമിയെ, എയർഫോഴ്സിനെ, ഇവരെങ്കിലും ഒക്കെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുക എന്നുള്ളതാണ് ഒരു വശം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചോദ്യം ഞാൻ വിട്ടുപോയി. അദ്ദേഹം എന്തായിരുന്നു ചോദിച്ചത്? രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
അതായത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്
ആ ബി ജെ പി എന്തോ മീറ്റിംഗ് വിളിച്ചില്ല എന്നുള്ള കാര്യം. ശ്രീ റോണി K Baby Congress meeting വിളിച്ചു, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി കൂടി, നല്ല കാര്യം തന്നെയാണ്, അല്ല എന്നൊന്നും അല്ല പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിന് വേറൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അവിടെ ഇരുന്ന് തീരുമാനം എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ തന്നെയാണ് രാജ്യസഭയുടെ നേതാവായിരിക്കുന്നത്. അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാണ്. അമിത്ഷാജി അവിടെ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, ഇവരെല്ലാവരും ബി ജെ പിയുടെ നേതാക്കൾ തന്നെയല്ലേ? അവർ സ്വാഭാവികമായിട്ട് അവരൊരു തീരുമാനം പറഞ്ഞു കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇതൊന്നും അല്ലാത്തൊരു തീരുമാനം ഇനിയിപ്പോ ബി ജെ പി വിളിച്ചു കൂട്ടി പറയണം, അല്ലെങ്കിൽ ബി ജെ പിനെ വിളിച്ചു കൂട്ടി ഇതിനൊരു പിന്തുണ, ഇതൊക്കെ എന്ത് തരം ചോദ്യമാണ്? ആൾക്കാർ കേട്ടാൽ തന്നെ എന്താ വിചാരിക്കുക ഇതിനെക്കുറിച്ച്? നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നവരാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പറയണമെങ്കിൽ നിങ്ങൾ അവിടെ ഒരു വർക്കിംഗ് കമ്മിറ്റിയോ നിങ്ങളുടെ വാട്ടവർ അത് നിങ്ങൾ വിളിച്ചു കൂട്ടിയതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുക. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിപ്രായമായിട്ട് പുറത്തു വരികയാണ്. അപ്പൊ ഇതിനെന്തിനാണ് ഒരു പ്രത്യേകം ഒരു മീറ്റിംഗ് വിളിക്കുന്നത്? പിന്നെ ബി ജെ പി സമ്മർദ്ദത്തിലായതുകൊണ്ട് പ്രതിരോധത്തിലായതുകൊണ്ട് പ്രതിപക്ഷത്തിന് അറ്റാക്ക് ചെയ്യുന്നത്. ബി ജെ പി ആണോ പ്രതിപക്ഷത്തിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്, അതോ നിങ്ങളാണോ പാകിസ്ഥാന്റെ കയ്യിലെ ടൂളായിട്ട് മാറിയെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിനെ അറ്റാക്ക് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകേണ്ടുന്ന സാഹചര്യം വന്നത്? നിങ്ങളുടെ ആൾക്കാരുടെ നിരുത്തരവാദപരമായ പ്രസ്താവനകളും നിങ്ങളുടെ ഔദ്യോഗിക കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ നിന്ന് വന്ന പോസ്റ്റും കാരണമല്ലേ അതിന് റെസ്പോണ്ട് ചെയ്യേണ്ടി വന്നത്? അതുകൊണ്ടല്ലേ അതിന് മറുപടി പറയേണ്ടി വന്നത്? ഇത് ഞങ്ങളാണോ ആഘോഷിച്ചത്? ഇത് പാകിസ്ഥാനല്ലേ ആഘോഷിക്കാൻ തുടങ്ങിയത്? അതേ ഇവരിങ്ങനെ പറയുകയാണ്, അതേ കോൺഗ്രസിന്റെ ഇങ്ങനെ പറയുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ ഇന്ന ഇന്ന നേതാക്കൾ ഇന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുകയാണ്, ഇന്ത്യ അവിടെ സമ്മർദ്ദത്തിലാണ്, ഇവിടെ ബി ജെ പി സമ്മർദ്ദത്തിലാണെന്നല്ല, ഇന്ത്യ സമ്മർദ്ദത്തിലാണ്, ഇന്ത്യക്കകത്ത് വലിയ അടിപൊട്ടുകയാണ്, അവർ പരസ്പരം തമ്മിലടിക്കുകയാണ്, അവർക്കൊരു ക്ലാരിറ്റി ഈ വിഷയത്തിലില്ല എന്നുള്ള തലത്തിൽ പാകിസ്ഥാനിൽ അവര് ഇതുപോലുള്ള രാത്രി ചർച്ചകളിൽ ചർച്ച നടത്തുവാൻ തുടങ്ങുകയും അവിടുത്തെ പത്രങ്ങൾ ഇതിനെടുത്ത് ആഘോഷിക്കുവാൻ തുടങ്ങിയപ്പോഴും ആണല്ലോ നമ്മൾ തിരിച്ച് കോൺഗ്രസ്സുകാരോട് നിങ്ങൾ ദയവ് ചെയ്ത് മിണ്ടാതെ ഇരിക്കൂ, നാവടക്കി മിണ്ടാതിരിക്കൂ എന്ന് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായത്. നിങ്ങൾ നാവടക്കി മിണ്ടാതിരുന്നതിന് ശേഷം ആരെങ്കിലും നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ കുറച്ച് ദിവസത്തേക്കൊന്ന് അടങ്ങിയിരിക്കുക. ഇപ്പൊ ഇന്നും താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഇന്നും നാളെ ഒന്നും ആക്രമിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒന്നും ആയിരിക്കില്ല. ഇന്ത്യൻ ആർമിക്ക് ഫ്രീ ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. അവരെന്താണെന്ന് വെച്ചാൽ അവരത് ചെയ്തോളും. അവരെ ആരും ഒരു തരത്തിലുമുള്ള തടസ്സപ്പെടുത്തിയിട്ടില്ല. യു പി എ കാലഘട്ടത്തിലേതുപോലെ തിരിച്ചടിക്കാൻ പോകരുത് എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശവും സൈന്യത്തിന് കൊടുത്തിട്ടില്ല. ഫ്രീ ഹാൻഡ് സൈന്യത്തിന് കൊടുത്തിട്ടുണ്ട്. അവരെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള, അവർക്ക് വിശ്വാസം വരുന്ന ഒരു സമയത്തിൽ അവരത് കൃത്യമായിട്ടും ചെയ്തുകൊള്ളും. അതുവരെ നമ്മളൊന്ന് വിശ്വസിക്കുക.
അതോടൊപ്പം ചോദിച്ചിരുന്നു ഈ അവസരത്തിൽ ജാതി സെൻസസ് വേണമോ എന്നുള്ളതിനെ കുറിച്ച് കൂടി ശ്രീ Yuvraj Gokul.
നോക്കൂ, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് ജാതി സെൻസസ് ഒരു വ്യത്യസ്തമായ ടോപ്പിക്കാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ശരിക്കും പറഞ്ഞ സമ്മർദ്ദത്തിലും ഡിഫൻസിലും നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമാണ്. കാരണം അദ്ദേഹത്തിന്റെ നേതാക്കളുടെ പ്രസ്താവനകൾ കാരണം ആ പാർട്ടി മൊത്തത്തിൽ ഡിഫൻസിലാണ്. നോക്കൂ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം തങ്ങ സ്വന്തം അണികളോട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ രാജ്യത്തിനെതിരായിട്ട് ശബ്ദിക്കരുത് എന്ന് പറയേണ്ടുന്ന ഒരു സർക്കുലർ ഇറക്കി വിടുക എന്ന് പറയുന്ന ഒരു ഗതികേട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയ പാർട്ടി ആശയപരമായി അന്തരിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രയും വലിയൊരു സമ്മർദ്ദത്തിലും ഡിഫൻസിലുമാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ കൂടുതലായിട്ടൊന്നും തന്നെ പറയാനില്ല. അപ്പൊ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചർച്ച തിരിച്ച് മറ്റൊരു വശത്തേക്ക് വിടണം. ഈ ബല ഒരു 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 പഹൽഗാമിൽ ഒരു ടെറർ അറ്റാക്ക് ഉണ്ടായി, തീർച്ചയായിട്ടും അതിനെതിരായിട്ട് രാജ്യം നടപടിയെടുക്കും. ആ രാജ്യം നടപടിയെടുക്കുന്നത് വരെ നയപരമായിട്ടുള്ള മറ്റൊരു തീരുമാനവും ഈ രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ജാതി സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. നിങ്ങൾക്ക് ആ നടപ്പിലെടുക്കാനുള്ള തീരുമാനത്തിന് അഭിനന്ദിക്കണമെങ്കിൽ അഭിനന്ദിക്കുക, വിമർശിക്കണമെങ്കിൽ വിമർശിക്കുക. ആ വിഷയത്തിലൊന്നും വിമർശിക്കരുതെന്ന് നിങ്ങളെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ജാതി സെൻസസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ച വരട്ടെ, ആ ചർച്ചയിൽ നമുക്ക് കൃത്യമായിട്ട് ആ വിഷയത്തെക്കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. നിലവിലെ വിഷയം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ പറയുന്ന തിരിച്ചടിയുടെയും അടിയുടെയും ഒക്കെ രാഷ്ട്രീയമാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ തൽക്കാലം ദയവ് ചെയ്ത് അതിലേക്ക് നിൽക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കേന്ദ്ര ഗവൺമെന്റ് ഈ വിഷയത്തെ മൂടി വെക്കുന്നതിന് വേണ്ടി, കാരണം കേന്ദ്ര ഗവൺമെന്റ് ഈ വിഷയത്തെ വഴിതിരിച്ചു വിടുന്നതിനുള്ള ബോധപൂർവമായ ചില ചർച്ച അജണ്ടകൾ ഇതിന്റെ അകത്ത് ഒളിച്ചു കടത്തുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനോട് ആദ്യമായി ഇവിടെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത് ഇവിടെ ഈ ജാതി സെൻസസ് ഇപ്പൊ ഒരിക്കലും നമുക്ക് സമയമുണ്ട്, ഇനിയും എത്രയോ മാസം കിടക്കുന്നു ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഇപ്പോൾ തന്നെ ഈ വിഷയം, ഈ ജാതി സെൻസസ് ഈ രാജ്യത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറി. കാശ്മീരിലെ തീവ്രവാദി ആക്രമണം, നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാൻ, അവർക്കെതിരെ കൊടുക്കാൻ തിരിച്ചടി, അതൊന്നും ഇപ്പോഴൊരു ചർച്ചയല്ല.
ഇപ്പോൾ ഇതിനകത്തെന്താ, ഇപ്പോൾ നമ്മളങ്ങനെ ഈ രാഷ്ട്രീയമൊക്കെ പറയുമ്പോൾ യഥാർത്ഥ വസ്തുതകളൊക്കെ പറഞ്ഞ് പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ എപ്പോഴാണ് ഒറ്റപ്പെടുത്തിയ ഏക സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി എട്ടിന് ശേഷം അത്രയും ശക്തമായി നിലപാടുകളാണ് മൻമോഹൻ സിംഗ് സർക്കാർ ചെയ്തത്. രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തി പാകിസ്ഥാനെ. പാകിസ്ഥാൻ ആണ് Pakistan is the hub of world terrorism. ലോക ടെററിസത്തിന്റെ കേന്ദ്രമാണ് പാകിസ്ഥാൻ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാകിസ്ഥാന് മിക്കവാറും എല്ലാ രാജ്യങ്ങളും തന്നെ അവർ തീവ്രവാദ രാജ്യങ്ങളുടെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി പാകിസ്ഥാന് സാമ്പത്തികമായിട്ടുള്ള സോഴ്സുകളെല്ലാം കട്ട് ചെയ്തു. അല്ലാതെ ഇപ്പോൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാത്രമാണ് ഈ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്ന എന്നും നമ്മൾ അതിശക്തമായ നിലപാടുകളാണ് രണ്ടായിരത്തി എട്ടിൽ. അപ്പോൾ നമ്മൾ ഈ എ കെ ആന്റണിയൊക്കെ പിന്നെ ഈ പറയുന്ന രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ എ കെ ആന്റണി പ്രധാനമന്ത്രി കാലത്ത് ചൈന ഇന്ത്യയുടെ അതിർത്തി കയറി ഭൂമിയൊന്നും കൊണ്ടായിട്ടില്ല. ഇപ്പോൾ
മതം ചോദിച്ച് തന്നെയല്ലേ നിറയൊഴിച്ചത്? അവിടെ എങ്ങനെയാണ് മതം ഒളിച്ചു കടത്തുന്നു എന്ന് പറയാൻ സാധിക്കുന്നത്?
ഹിമാംശു എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഉദ്ധരിച്ചതേ ഉള്ളൂ. ആ നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യ ഹിമാംശു അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്.
മതം ചോദിച്ച് കൽമ പറയാൻ പറഞ്ഞ് അത് പറയാത്തവരെ നോക്കി നിറതോക്കിന് മുന്നിൽ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി വെടിവെച്ചിടുമ്പോൾ അതെങ്ങനെയാണ് മതമല്ലാതാകുന്നത്? ശ്രീ Yuvraj Gokul, പഹൽഗാം ഭീകരാക്രമണം മതത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മതം ഒളിച്ചു കടത്തുകയാണ് എന്നുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഒന്നാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞ ഈ നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഏറ്റവും ആദ്യം വന്നത്. അവർ പറഞ്ഞത്, അവർ ആ സംഭവത്തിനെ വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഭേൽപൂരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് പേരടുത്ത് വന്നു. എന്നിട്ട് ഭർത്താവ് അടുത്ത് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ മതം എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം ഹിന്ദു ആണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. ഇത് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വിധവയായിട്ടുള്ള ഇപ്പോൾ ആ ഭാര്യ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആ സ്റ്റേറ്റ്മെന്റ് അത് അദ്ദേഹത്തിൻ്റെത് മാത്രമല്ല, നമ്മുടെ കൊച്ചിയിലെ എറണാകുളത്തെ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ മകള് പറഞ്ഞു. അവിടെ മരണപ്പെട്ട ഏതാണ്ട് എല്ലാവരും തന്നെ അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ലഭിച്ചിരിക്കുന്ന മൃതദേഹങ്ങളുടെ മുഴുവനും പുരുഷന്മാരുടേതാണ്. ആ പുരുഷന്മാരുടെ മൃതദേഹങ്ങൾ മുഴുവനും അരയ്ക്ക് താഴേക്ക് വിവസ്ത്രമാക്കപ്പെട്ട തലത്തിലായിരുന്നു പല മൃതദേഹങ്ങളും. അതെന്തിനായിരുന്നു? മതം തിരയുകയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പൊ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും താഴേക്ക് പ്രചരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളും ആ തരത്തിൽ തന്നെയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒരു വളരെ പ്രമുഖനായ വ്യക്തി ഇതിനകത്തേക്ക് മതം കുത്തിക്കയറ്റിയെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് റോബർട്ട് വധേര എന്നാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, ഇന്ത്യയിൽ ഹിന്ദുത്വ ഭരണം നടക്കുന്നുണ്ട്, ആ ഹിന്ദുത്വ ഭരണത്തിന് പ്രതികാരമായിട്ടാണ് ഈ പറയുന്നത് പോലെ മതം നോക്കി മുസ്ലിം തീവ്രവാദികൾ ആൾക്കാരെ കൊന്നത് എന്ന് പറഞ്ഞു വെച്ച ആളുടെ പേര് റോബർട്ട് വധേര എന്നാണ്. അതുകൊണ്ട് റോണി കെ ബേബിക്ക് അതിനകത്ത് എന്തെങ്കിലും വിഷയമോ പ്രശ്നമോ ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സാധിക്കുമെന്നുണ്ടെങ്കിൽ നേരെ Rahul Gandhi യുടെ വീട്ടിലേക്ക് പോവുക, പ്രിയങ്ക ഗാന്ധിയുടെ വീട്ടിലേക്ക് പോവുക, നിങ്ങളുടെ ആസ്ഥാന അളിയനെ വിളിച്ച് പുറത്തേക്ക് ഇറക്കുക, പുറത്തേക്ക് ഇറക്കിയിട്ട് ഇമാതിരി വൃത്തികേട് കാണിക്കരുതെന്ന് അദ്ദേഹത്തോട് പറയുക. അല്ലാണ്ട് അത് അങ്ങ് ചാനലിൽ വന്നിരുന്ന ആത്മരോഷം കൊള്ളുന്നത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. രണ്ട്, മൻമോഹൻ സിംഗിന്റെ കാലത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതിനെ കുറിച്ച് അങ്ങ് ഇവിടെ വിശദമാക്കിയതിനകത്തും വിശദീകരിച്ചതിനകത്തും വലിയ സന്തോഷമുണ്ട്. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടിന് അമേരിക്കയുടെ അടുത്തേക്ക് ഓടുക, ഒന്ന് പറഞ്ഞ് രണ്ടിന് വേറെ എവിടെയെങ്കിലും പോയിട്ട് പരാതി പറയുക, ഇതിനപ്പുറത്തേക്ക് എന്താണ് നമ്മൾ ചെയ്തിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇതിന് പരിഹാസ രൂപേണയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അന്ന് മൻമോഹൻ സിംഗിനെ നോക്കിയിട്ട് ദേഹത്തി ഔരത്ത് എന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് എന്താണ്, ഗ്രാമത്തിലുള്ള തൊട്ടപ്പുറത്ത് പോയി പരാതി പറഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീയോട് ഉപമിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയെ പറയുന്ന സാഹചര്യം ഉണ്ടാക്കി വെച്ചതും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പ്രവർത്തന ശൈലി തന്നെയായിരുന്നു. കാരണം എന്താണ്, ഇവിടെ എൻ ഐ എ ഉണ്ടാക്കിയിട്ട് തെളിവ് എടുത്തുകൊണ്ട് അമേരിക്കയുടെ അടുത്ത് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണ് അടിസ്ഥാനം? എന്നിട്ട് അങ്ങ് പറയുന്നത് രണ്ടായിരത്തി എട്ട് മുതൽ എന്താണ് ഇന്ത്യയുടെ ശ്രമം കാരണമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ തീവ്രവാദ രാജ്യമായിട്ട് ഇന്ത്യയുടെ ശ്രമങ്ങളെയോ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികളുടെ കഴിവിനെയോ ആ അന്വേഷണത്തിനുള്ള തെളിവുകളെ പുറത്തോട്ട് കൊണ്ടുവന്നതിനെയോ ഒന്നും ഞാൻ തന്നെ കുറച്ചൊന്നും കാണുന്നില്ല. പക്ഷേ എല്ലാം കൂടി യു പി എ സർക്കാർ ചെയ്തുകൊണ്ടാണെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ചിട്ട് ബിൻ ലാദനെ പാകിസ്ഥാൻ അകത്ത് കയറി കൊന്നിട്ട് പോകുന്നത്. അപ്പോ രണ്ടായിരത്തി പതിനൊന്നിൽ അബോട്ടാബാദിൽ അത്തരത്തിലൊരു ഓപ്പറേഷൻ നടക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് എത്രയോ കാലം മുതൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്ന ലോകരാജ്യങ്ങളുടെ റഡാറിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കൊല്ലുന്നതിന്റെ തലേന്നോ അല്ലെങ്കിൽ ആറു മാസം മുമ്പ് ഒരു കൊല്ലം മുമ്പോ ഒന്നും ആയിരിക്കില്ല അവരുടെ റഡാറിൽ അതുള്ളത്, അതിന് വളരെ മുമ്പ് തന്നെ ഉണ്ടാവും. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എന്താണ്, അതൊരു തീവ്രവാദ രാജ്യമാണ് എന്നുള്ളതിനുള്ള തെളിവ് വ്യക്തമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ വന്ന് വയ്ക്കുവാൻ വേണ്ടിയിട്ട് മാറി മാറി ഭരിച്ച സർക്കാരുകൾക്ക്, അത് യു പി എ സർക്കാരായിക്കൊണ്ട് പോട്ടെ, കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ച സർക്കാരായിക്കൊണ്ട് പോട്ടെ, എൻ ഡി എ ഭരിച്ച വാജ്പേയി സർക്കാരായിക്കൊണ്ട് പോട്ടെ, അതിനുശേഷമുള്ള നരേന്ദ്രമോദി സർക്കാരിനാകട്ടെ, ഇതിനെല്ലാത്തിനും നിരന്തരമായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്. പിന്നെ അങ്ങ് പറഞ്ഞു ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ ആക്രമണങ്ങൾ ആക്രമണങ്ങൾ രണ്ടായിരത്തി എട്ടിന് ശേഷം എന്താണ് തീവ്രവാദ ആക്രമണങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന്. സാർ, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിരിക്കുന്ന തീവ്രവാദ ആക്രമണങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് ഒരു പരിധിവരെയെങ്കിലും അവർക്ക് പെട്ടെന്ന് അക്സസിബിൾ ആകുന്ന പ്രദേശങ്ങളിൽ മാത്രം അവരുടെ ഒരു സേഫ് ടെററിലൊക്കെ ഒരു ഒരു റീജിയണിലൊക്കെ കയറി, അതും വലിയ ഗ്യാപ്പിൽ രണ്ടായിരത്തി പതിനാറ് പിന്നെ പത്തൊമ്പത് അത് കഴിഞ്ഞ് ഇരുപത്തി അഞ്ച് ഇത്തരത്തിലുള്ള ഗ്യാപ്പിട്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസിന്റെ കാലത്ത് നടന്നിരിക്കുന്നതിനകത്തിന്റെ മാഗ്നിറ്റ്യൂഡ് വളരെ വലുതാണ്. നൂറ്റി അറുപത്തിയാറ് പേര് സിവിലിയൻസ് കൊല്ലപ്പെട്ട മുംബൈ താജ് അറ്റാക്ക് എന്ന് പറയുന്ന ആ താജ് അറ്റാക്കിന് ശേഷം നടക്കുന്ന ചെറിയ ചെറിയ ആക്രമണങ്ങൾ, അതായത് പത്ത് പേരോ പതിനഞ്ച് പേരോ അഞ്ച് പേരോ ഒക്കെ കൊല്ലപ്പെടുന്ന ആക്രമണങ്ങളെ ആരും തന്നെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദിവസവും നിരന്തരം നമ്മുടെ പത്രമാധ്യമങ്ങളിലാകട്ടെ, ന്യൂസ് നമ്മുടെ ന്യൂസ് ചാനലുകളിലാകട്ടെ, കാശ്മീരിൽ ഇന്നയിടത്ത് പൊട്ടിത്തെറി, ഇന്നയിടത്ത് പ്രശ്നം, ഇവിടെ ഇത്ര സൈനികർ കൊല്ലപ്പെട്ടു, വാർത്ത ഒഴിഞ്ഞ സമയം ഏതായിരുന്നു സാറേ ഉണ്ടായിരുന്നത്? നമ്മുടെ അഞ്ച് സൈനികരുടെ തല വെട്ടിയെടുത്തുകൊണ്ട് പോയത് രണ്ടായിരത്തി പതിമൂന്നിലല്ലേ പാകിസ്ഥാൻ സേന? നിങ്ങൾ എന്താ അതൊക്കെ മറന്നുപോയോ ഇപ്പൊ വന്നിരുന്നിട്ട്? രണ്ടായിരത്തി എട്ടിന് ശേഷം തീവ്രവാദ ആക്രമണങ്ങളെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി എട്ടിന് ശേഷം ഈ പറയുന്ന പോലത്തെ സിവിലിയൻ മേഖലകളിൽ കയറിയിട്ടുള്ള തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല. അതിന് മുമ്പ് ബാംഗ്ലൂരിലും കോയമ്പത്തൂരിലും മുംബൈയിലും ഒക്കെ നമ്മുടെ മാർക്കറ്റുകളിൽ പൊതുനിരത്തലുകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത് പോലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇതുവരെയും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല ഈ രാജ്യത്ത്. കാരണം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ കുറേയും കൂടി ശക്തിപ്പെട്ടിട്ടുണ്ട്. N I A U P A സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അഭിനന്ദനാർഹമാണ്. ആ എൻ ഐ എ ഇന്ന് വളരെ ശക്തിപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ എൻ ഐ എക്കെതിരെ നിരന്തര ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ നേതാക്കളൊക്കെ തന്നെയാണ് ചില തീവ്രവാദികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇതേ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് എൻ ഐ എ കൂട്ടിക്കൊണ്ടുവരുന്ന തീവ്രവാദികൾക്ക് വേണ്ടി രാത്രി രണ്ട് മണിക്ക് പോയി സുപ്രീം കോടതി തുടർന്ന് അവിടുത്തെ വക്കീലന്മാരെയൊക്കെ വിളിച്ചുണർത്തി ജഡ്ജിയെ വിളിച്ചിരുത്തി ആ ഈ തീവ്രവാദികൾക്ക് വേണ്ടി വാദിക്കുന്നത് നിങ്ങളുടെയൊക്കെ നേതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് അതിന്റെ മഹത്വം ഒന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് ഒരു വശത്ത്.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇനി ചൈനയുടെ കാര്യം പറഞ്ഞു. ഈ പഹ ചൈന ഗാൽവാനില് നമ്മുടെ കുറച്ച് സൈനികരെ കൊന്നു, സാധിച്ചു. സംഭവം ശരിയാണ്. പത്തോ ഇരുപതിനകത്ത് സംഖ്യയിനകത്തുള്ള സൈനികരുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സൈന്യം അവിടെ വെച്ച് തന്നെ അതിന്റെ ഇരട്ടിയിലധികം ചൈനീസ് പട്ടാളക്കാരെ കാലപുരിക്ക് അയക്കുക എന്ന് പറയുന്ന പ്രവൃത്തിയും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതെന്താ അങ്ങ് കാണാത്തത്? നമ്മുടെ സൈന്യം അത് ചെയ്തു എന്നുള്ളത് അങ്ങ് എന്താ അത് കാണാത്തത്? അവരിങ്ങോട്ട് ആക്രമിച്ചത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. പിന്നെ ചൈന ഇത്തരത്തിൽ കയറി വരുന്ന ഒരു സാഹചര്യം ആരാ ഉണ്ടാക്കി വെച്ചത്? അങ്ങ് പറഞ്ഞു നമുക്ക് ഏതൊക്കെ ഭൂമി നഷ്ടപ്പെട്ടു, ചൈന ഇങ്ങോട്ട് കയറി വന്നു, നമുക്ക് ഭൂമി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരു സെന്റ് ഭൂമി നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ചൈന കൈയടക്കിയതിനുള്ള തെളിവ് അങ്ങ് ഇവിടെ കാണിച്ചു തരാൻ അങ്ങേക്ക് വേണ്ടി സാധിക്കുമോ? അങ്ങയുടെ നേതാവ് Rahul Gandhi യോട് കാലങ്ങളായിട്ട് ബി ജെ പി ചോദിക്കുകയാണ്, അദ്ദേഹം പലയിടത്തും ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. Rahul Gandhi യോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ത്യയുടെ ഒരു സെന്റ് ഭൂമി രണ്ടായിരത്തി പതിനാലിന് ശേഷം ചൈന കയ്യേറിയത് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ട് ഇതുവരെ അദ്ദേഹത്തിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പ്രോപ്പറായിട്ട് ദേ ഇന്ന സ്ഥലത്തുള്ള ഭൂമി നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പിന്നെ അത് അങ്ങേക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ കോൺഗ്രസ് ഇങ്ങനെ വൃദ്ധ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, കാര്യമൊന്നുമില്ല.
ശരി
ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറിയിട്ടുണ്ട്, ഇന്ത്യക്ക് ഭൂമിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ചെറിയ ഭൂമി, ഒന്ന് സെന്റോ പത്ത് സെന്റോ ഒരേക്കറോ രണ്ടേക്കറോ ഒന്നും അല്ല, കിലോമീറ്റർ കണക്കിനുള്ള ഭൂമി ഇന്ത്യക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങയുടെ വലിയ നേതാവ് നെഹ്റു ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ്. ഹിന്ദി ചീനി ബായി ബായി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സമയത്ത് ചൈന കയറി നമ്മുടെ പ്രദേശം, ആ ടിബറ്റിന്റെ മേഖല മുഴുവൻ പിടിച്ചോണ്ട് പോയതിനു ശേഷം ഒരു പുല്ല് പോലും കിളർക്കാത്ത സ്ഥലം മാത്രമാണ് ചൈന കൊണ്ടുപോയത് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ മുമ്പിൽ അപഹാസ്യനായി ചിരിച്ചതും അങ്ങയുടെ നേതാവ് തന്നെയാണ്.
ശരി
അപ്പൊ അതുകൊണ്ട് ചൈനയുടെ മഹത്വം ഒന്നും പറയണ്ട. അങ്ങേക്ക് ചൈനയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ യു പി എ സർക്കാർ ഇരുന്ന രണ്ടാം യു പി ഒന്നാം യു പി എ സർക്കാരാണ്, ഒന്നാം യു പി എ സർക്കാർ ഇരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ Rahul Gandhi യും നിങ്ങളുടെ സോണിയാഗാന്ധിയും ഒക്കെ പോയിട്ട് ചൈനീസ് ഗവൺമെന്റുമായിട്ട് ഒരു രഹസ്യ എം ഒ യു കോൺഗ്രസ് ഒപ്പിട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ എന്ത് എം ഒ യു ആണ് ഒപ്പിട്ട് കൊടുത്തതെന്ന് പറയാമോ?
ശരി
ചൈനയോട് വലിയ വിരോധമാണല്ലോ നിങ്ങൾ, പിന്നെന്തിനാ നിങ്ങൾ പോയി എം ഒ യു ഒക്കെ ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്?
ശരി
അപ്പോ എന്താ ഈ വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം പോലെ വന്നിരുന്നുകൊണ്ട് ഈ ഇത്തരം വിഷയങ്ങൾ പറയരുത് എന്ന് ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കുക.
ശരി ശ്രീ.